അരച്ച് ഇവിടെ കൊടുന്ന് വെച്ച് ഓളെ കൂട്ടി. പിന്നെ ഇന്നുള്ളവരൊക്കെ കൂട്ടാൻ മാത്രം സാധനം കാണാനില്ല. ആരോ കൊണ്ടുപോയിക്കണ്, പാത്രത്തോടത്തൊക്കെ കൊണ്ടുപോയിക്കണ്. ഇപ്പം എല്ലാവരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. എന്നാലും നമുക്ക് നമ്മളുള്ളവർക്ക് എപ്പോഴും ഇതാണ് ഇഷ്ടം. എന്ത് ഈ സമ്മന്തി. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ അടിയാണ്, അപ്പോൾ എല്ലാവരും വാരി തിന്നും. അപ്പോൾ ഇപ്പം ഇന്ന് മോളുടെ അഭിപ്രായം കുറച്ച് തോനെ ഉണ്ടാക്കിക്കോളി എന്നാണ്. മോട്ടി പുളി നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് മുപ്പത്തിയേഴ് ചോറ് കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. പുളി ആയി മുളകും സമ്മന്തി ഇമ്മെടുത്ത്, പുളി സമ്മന്തി ഇമ്മെടുത്ത് കൂട്ടും. സമ്മന്തി ഉണ്ടായാൽ എല്ലാവർക്കും ഒരു സമാധാനമാണ്. അത് എല്ലാവരും കണ്ടു പൊടിയില്ല. അത് ഇട്ടാൽ അത് കൂട്ടിക്കാൻ അതിട്ടാണ് പോയിക്കോളും. ഒരു കറി ഉണ്ടായാലേ ആയിക്കോളും. സമ്മന്തി ഇല്ലെങ്കിൽ എല്ലാവരും അവിടെ ബഗി തടി. അപ്പം ഞാൻ അങ്ങനെ അരച്ചു കൊടുത്തിട്ടാ. കുരു കളയണ്ട മക്കളെ, ആരുണ്ടാക്കണം കുരു കളയാതെ മെഷീനിലിട്ട് അരക്കാൻ പറ്റില്ല. അങ്ങനെ എന്നത്തിന്റെ ഒപ്പം നിന്ന് സമ്മന്തി അരച്ച് എന്നിട്ട് മുളക് എടുക്കുമ്പോൾ പറഞ്ഞ് അത്ര വേണ്ട അത്ര വേണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എടുത്ത് എടുത്ത് പിന്നെ ഓളെന്നെ അരച്ച് ഞാൻ പാകമാക്കി കൊടുത്തു. അരച്ച് ഇവിടെ കൊടുന്ന് വെച്ച് ഓളെ കൂട്ടി. പിന്നെ ഇന്നുള്ളവരൊക്കെ കൂട്ടാൻ മാത്രം സാധനം കാണാനില്ല. ആരോ കൊണ്ടുപോയിക്കണ്, പാത്രത്തോടത്തൊക്കെ കൊണ്ടുപോയിക്കണ്. അതിനകത്ത് പെറുക്കി വെച്ചാ ഇതുണ്ട വലിയ മുളാണ്. എരു എറു ഒക്കെ എടുക്കണ.
എടുത്തോളി, തിന്നിട്ട് ഇങ്ങനെ മണ്ടട്ടെ.
ഇത് ഉള്ളി കേടൊന്നിക്കണോ? ഇതിട്ട് അങ്ങനെ കേടില്ല. അത് നല്ല പെട്ടിയാണ്. ഉള്ളി തോനാണ്ടി വരില്ലേ എല്ലാവർക്കും. ഇത് ഉള്ളി കൂട്ടാൻ പുളിയുണ്ട്, മുളകുണ്ട്. ഇനി ഉള്ളി ഇതാ തൊലിച്ചിട്ട് അതിക്ക് കഴുകി മുറിച്ചിടണം. ഈരുള്ളി ചെറിയ ചുവന്നുള്ളിയാണ്. ഇത് കഴുകണം. ഒന്ന് നടു മുറിച്ച് കൊടുക്കാം. ഞാൻ വേഗം അരഞ്ഞോളും. അച്ചൽക്കിട്ടാ വേഗം മെഷീനിൽ അടിയിൽ. എന്നതാ ഇതൊന്ന് അരച്ചോണ്ടുവാ. വിടട്ടാ. എന്നാ കൊണ്ട് അരച്ചോടുന്ന. ഇത് സ്പൂൺ കൊണ്ട് കിട്ടൂല. ഇത് വെള്ളം അലിഞ്ഞത് പച്ച ചമ്മന്തിയല്ലേ.
അപ്പൊ കയ്യരിയൂല.
അപ്പൊ കയ്യൊന്നുമില്ല. ഇപ്പൊ നമ്മൾ എപ്പോഴും മുളകും ചമ്മന്തിയും ഒക്കെ എടുക്കണല്ലേ. പരിചയമായവർക്ക് വരില്ല, പരിചയമില്ലാത്തവർക്ക് ഇത് കഴുക്കാൻ.
നമുക്ക് ടേസ്റ്റ് ഒക്കെ കുറച്ച് കാട്ടി. കുറച്ച് മതി, മുളകില്ലാത്ത എടുക്കേ. ആയ്, നല്ല രസമുണ്ട്, നല്ല എരിവുണ്ട്.